നമ്മൾ സിനിമ സംസാരിക്കുന്നു, സിനിമ കേൾക്കുന്നു, സിനിമ അറിയുന്നു, സിനിമ മാത്രമാണ്. ഞാൻ അങ്ങനെ ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളല്ല. എൻ്റെ വീട്ടിൽ അങ്ങനെ സിനിമ കാണുന്ന ആളുകളില്ല. ഇപ്പം തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് എൻ്റെ അമ്മയൊക്കെ എൻ്റെ സിനിമ എന്നെ പേടിച്ച് കാണുന്നതാണ്. അപ്പം അങ്ങനെ ഒരു ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. സിനിമയിൽ ആക്സിഡൻ്റലി വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനും താല്പര്യം ഇല്ലാണ്ട് വന്നതിന് ശേഷം സിനിമയോട് ഭീകര പ്രേമമായിട്ട് നടക്കുന്ന ഒരു പെൺകുട്ടിയാണ്. എന്തുകൊണ്ട് ഫീമെയിൽ ഫിലിംസ് വരുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യം പറയാം. ഞാൻ പത്മിനി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ചെയ്തിട്ടുണ്ട്. ബയോപിക്കാണ്, ചിത്രകാരി TK പത്മിനിയുടെ ലൈഫാണ്. അത് കഴിഞ്ഞ് ഞാൻ ഉടലാഴം എന്ന് പറഞ്ഞൊരു ഫിലിം ചെയ്തിട്ടുണ്ട്. ഉടലാഴത്തിലൊരു ദളിതാണ് ഹീറോ, ട്രൈബൽ സ്റ്റോറിയാണ്. മണി എന്ന് പറഞ്ഞിട്ട് ഫോട്ടോഗ്രാഫറിൽ അഭിനയിച്ച ആ പച്ചപ്പുൽച്ചാടി എന്ന് പറയുന്ന പാട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. മണിയാണ് ഹീറോ. ഈ ഫിലിമിനൊന്നും തിയേറ്റർ കിട്ടുന്നില്ല, ഈ ഫിലിമൊന്നും ആളുകൾക്ക് കാണണ്ട. ഇങ്ങനെ കുറേ സിനിമയുണ്ട്. ഞാൻ അമീബ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിട്ടുണ്ട്. അമീബയിൽ എൻഡോസൾഫാൻ വിക്ടിംസിനെ പറ്റിയിട്ടാണ് ആ സിനിമ. നമ്മുടെ കൂടെ നമ്മുടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഏത് സ്ഥലത്തായാലും ഞാൻ പറയാം, നമ്മുടെ ക്ലോസ് ആയിട്ട് കിടക്കുന്ന നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു അറ്റത്തുള്ള കുറച്ച് മനുഷ്യരുടെ ജീവിതമാണ് ആ സിനിമ. അത് അവിടെ ഉള്ള ആളുകളാണ്, അങ്ങനെ ജീവിക്കുന്ന ആളുകളാണ്. അപ്പം അങ്ങനെ ഒരു സിനിമ എടുക്കുന്നു. അമീബ നമ്മൾ റിലീസ് ചെയ്തത് ആളൊരുക്കത്തിനേക്കാൾ ഭയങ്കര മോശം അവസ്ഥയിലാണ്. ഒരു ദിവസം നമ്മൾ തിരുവനന്തപുരത്ത് 2 തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നു, വേറൊരു ദിവസം നമ്മൾ കോഴിക്കോട് 2 തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നു, വേറൊരു ദിവസം കണ്ണൂർ നമ്മൾ 2 തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നു. ഇങ്ങനെ നമുക്ക് 6 തിയേറ്ററാണ് കിട്ടിയത്. അതും ഒരുമിച്ച് ഒരു ദിവസമൊന്നും അല്ല, പല പല ദിവസങ്ങളായിട്ട് ഒഴിവുള്ള സമയം നോക്കി ഏതെങ്കിലും ഒരു പടം ഓടാണ്ട് വരുമ്പോൾ നമ്മളെ വിളിച്ച് പറയും. നമ്മൾ അങ്ങനെ കൊണ്ടുപോയി നമ്മുടെ സിനിമ കാണിച്ച് നമ്മുടെ ആളുകളോട് പോയി കാണാൻ പറയുകയാണ്. അപ്പം ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് വേണ്ട, പത്മിനി എടുത്താലായാലും ശരി, അമീബയായാലും, അല്ലെങ്കിൽ ഇപ്പം അപർണയുടെ പ്രതികാരം എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്യുകയാണെങ്കിൽ അത് കാണാൻ ആളുകൾ ഇങ്ങനത്തെ ഫിലിംസ് എടുക്കുമ്പോൾ, പ്രത്യേകിച്ച് കുറച്ചും കൂടെ കണ്ടന്റ് റിച്ച് ആയിട്ടുള്ള സിനിമ എടുക്കുമ്പോൾ, എൻ്റെ അടുത്ത് ഞാൻ അങ്ങനത്തെ ഫിലിംസ് ചെയ്യുന്ന ആക്ടർ ആയതുകൊണ്ട് ആളുകൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങൾ DVD ഇട്ട് കണ്ടാൽ പോരെ, തിയേറ്ററിൽ പോയി കാണേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ എവിടേക്കോ എനിക്ക് തോന്നുന്നു നമ്മൾ സിനിമ കാണുന്നതും സിനിമയിലെ ആളുകളെ നമുക്കങ്ങനെ കാണാൻ ഇഷ്ടമായി തുടങ്ങി, അല്ലെങ്കിൽ നമ്മളെ ഇങ്ങനെ സ്പൂൺ ഫീഡ് ചെയ്ത് സ്പൂൺ ഫീഡ് ചെയ്ത് നമുക്ക് ആലോചിക്കുന്ന സിനിമകൾ കാണണ്ട, നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന സിനിമകൾ കാണണ്ട, ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളൊക്കെ എത്തി തുടങ്ങിയെന്ന് തോന്നുന്നു. കുറെ ആളുകൾ അങ്ങനെ കേട്ടിട്ടില്ലേ പറയുന്നേ, ഞങ്ങള് എന്റർടൈനേഴ്സ് കാണാനാണ്, ഞങ്ങൾക്ക് തിയേറ്ററിൽ വന്ന് കരയണ്ട, തിയേറ്ററിൽ വന്ന് സങ്കടപ്പെടണ്ട, ഞങ്ങൾക്ക് ചിരിച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു സ്ത്രീ ലീഡ് ചെയ്യുന്ന സിനിമ ഇതൊന്നും കാണാൻ ആർക്കും ഇഷ്ടമില്ലാണ്ട് അയക്കണമെന്ന് തോന്നുന്നു. ഞങ്ങൾക്കൊക്കെ കാണാൻ പറ്റുന്ന ഒരു സിനിമയിൽ എന്നാ അഭിനയിക്കുക? ഇതാണ് എന്നോട് ആളുകൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ. അപ്പം ഞാൻ എല്ലാവർക്കും കാണാൻ പറ്റുന്ന വളരെ നല്ല സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്, അല്ലാതെ ഞാൻ വേറൊരു കാറ്റഗറി സിനിമയിൽ അഭിനയിക്കുന്ന കുട്ടിയല്ല. ഈവൻ നമ്മളുടെ സന്തോഷവും നമ്മുടെ സങ്കടവും നമ്മുടെ നാണവും ഇതെല്ലാം നമ്മുടെ ഇമോഷൻസ് ആണ് സ്ത്രീകളുടെ. അപ്പം അതെങ്ങനെയാണ് ഒരു മെയിൽ റൈറ്റർ കറക്റ്റ് ആയിട്ട് പോർട്രേ ചെയ്യുന്നത് എന്നൊക്കെയുള്ള കുറെ ക്വസ്റ്റ്യൻസും.